മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ വൻ മരങ്ങൾ കടപുഴകി വീഴുന്നു. പവർ ഗ്രൂപ്പുകളിലെ പ്രധാനിയായ നടൻ സിദ്ദീഖ് അടക്കമുള്ളവരാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നടൻ സിദ്ദീഖിനെതിരെ ലൈംഗിക ആരോപണവുമായി യുവനടി രേവതി സമ്പത്ത് രംഗത്തെത്തിയതോടെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖ് രാജിവെച്ചു. +2 പഠിക്കുന്ന സമയത്താണ് സിദ്ദീഖ് തന്നോട് മോശമായി പെരുമാറിയതെന്നും 2019 തന്നെ ഇക്കാര്യം പൊതുസമൂഹത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും രേവതി മാധ്യമങ്ങളോട് പറഞ്ഞു. പീഡനം നേരിട്ടുവെന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. +2 കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. നിള തിയേറ്ററിൽ സുഖമായിട്ടിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഞാൻ പോകുന്നത്. അവിടെ പോകുന്നത് വളരെ മോളെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ ഈ മോളെ വിളി ഇങ്ങനൊരു അപ്രോച്ചായിരിക്കുമെന്ന് വിചാരിച്ചിരിച്ചിരുന്നില്ല. അങ്ങനൊരു സിനിമ നിലനിൽക്കുന്നില്ലെന്ന് പിന്നീടാണ് മനസ്സിലായത്. അവിടെ വച്ചാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തതെന്നും രേവതി പറഞ്ഞു. സിദ്ദീഖ് ഇപ്പോൾ പറയുന്നതെല്ലാം കള്ളമാണെന്നും താനടക്കമുള്ള എല്ലാ അതിജീവിതമാരോടും ചെയ്തിരിക്കുന്നത് ബലാത്സംഗമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. തൻ്റെ സമ്മതമില്ലാതെ ദേഹത്ത് കയറിപ്പിടിച്ച് ഉപദ്രവിച്ചയാളാണ് സിദ്ദീഖെന്നും അയാൾ നമ്പർ 1 ക്രിമിനലാണെന്നും രേവതി തുറന്നടിച്ചു. സ്വയം കണ്ണാടി നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാമെന്നും രേവതി പറഞ്ഞിരുന്നു. 21-ാം വയസ്സിലാണ് തനിക്ക് ഇത്തരമൊരു ദുരനുഭവമുണ്ടായെന്നും അവർ പറഞ്ഞു. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്വപ്നവും മാനസികാരോഗ്യവുമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലൊന്നും തുറന്നില്ല. സൂപ്പർ സ്റ്റാറുകളൊന്നും ഇതിനോട് പ്രതികരിച്ചില്ല. സംഘടനാ ഭാരവാഹികളും ഇത് കണ്ടതായി പോലും ഭാവിച്ചില്ല. എനിക്കെൻ്റെ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് മാത്രമല്ല, എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഇയാളിൽ നിന്ന് ഇതേ അനുഭവമുണ്ടായിട്ടുണ്ടെന്നും രേവതി പറഞ്ഞു. ഇതേസമയം സംവിധായകനും ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനുമായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നടത്തിയ ആരോപണത്തിന് പിന്നാലെ പ്രതിഷേധം ശക്തമായി വരികയായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് രഞ്ജിത്തിനെതിരെ കൂടുതൽ ശക്തിയായ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഈ സാഹചര്യത്തിൽ തൻ്റെ നിലനിൽപ്പും പരുങ്ങലിലാകുമെന്ന് വ്യക്തമായതോടെയാണ് സിദ്ദീഖ് രാജിവെച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് സിനിമയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും നിരവധി പേർ രംഗത്തെത്തി. വിഷയത്തിൽ നീതിപൂർവ്വം അന്വേഷണം നടത്തണമെന്നും മുഖ്യമന്ത്രി ഉചിതമായ നടപടിയെടുക്കണമെന്നുമാണ് കരുതുന്നതെന്നും ഉർവശി പ്രതികരിച്ചിരുന്നു. നടിയുടെ ആരോപണം സാക്ഷികളില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് രഞ്ജിത്തിനെതിരെ രംഗത്തെത്തിയത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയപ്പോഴായിരുന്നു തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്നും ഇവർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു.
സിദ്ദീഖിന്റെ രാജിയോടെ ഇപ്പോൾ രഞ്ജിത്തിനെ സംരക്ഷിച്ചു വന്ന സംസ്ഥാന സർക്കാരും വെട്ടിലായിട്ടുണ്ട്. സാംസ്കാരിക മന്ത്രി സജി അടക്കമുള്ളവർ കൃത്യമായ നടപടികളിലേക്ക് നീങ്ങിയില്ല എങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായ വെറും റോഡിലേക്ക് ഒഴുകുന്ന കാഴ്ചയാവും കാണാനാവുക. ഏതായാലും ഹേമ കമ്മിറ്റി തൊടുത്തുവിട്ട വലിയ ഒരു അമ്പ് ഇപ്പോൾ എല്ലാ മേഖലയിലും തുളച്ചു കയറുകയാണ്. മലയാള സിനിമയിൽ സമൂല മാറ്റം വരില്ല എന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് മാധ്യമ നിരീക്ഷകരും അതോടൊപ്പം തന്നെ സിനിമയെ കാണുന്നവരും വിലയിരുത്തുന്നത്.